ഞാൻ ക്യാരംസ് കളിക്കുന്നു, ഞാൻ തോൽക്കാൻ പാടില്ല. തോറ്റു കഴിഞ്ഞാൽ അന്നവിടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് അഡ്വേഴ്സിറ്റി കോഷ്യൻ്റ് കുറവാണ്.
ഉം.
കാരണം കുട്ടിക്ക് തോൽക്കാൻ ഇഷ്ടമല്ല. ഒരു കുട്ടി പോലും ക്രിക്കറ്റ് കളിച്ച് ഔട്ടായിട്ട് അവൻ്റെ മനസ്സിൽ ഞാൻ തോറ്റു പറഞ്ഞ് പോയി മരിക്കാൻ പോകാറില്ല. നന്നായി കളിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഡെവലപ്മെൻറ്റ് അതായത് സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്.
ഷെയറിങ്.
ഇത് ഫ്രണ്ടാണ്, ഇത് ബെസ്റ്റിയാണ്,
ആ യെസ്,
വേറൊന്നും കൂടി ഉണ്ട്.
ഇത് ലവറാണ്,
അല്ല, സിറ്റുവേഷൻ റിലേഷൻഷിപ്പ് അങ്ങനെ എന്തോന്നുണ്ട്.
എന്തൊക്കെയോ പരിപാടികളാണ് ഇപ്പോൾ, അല്ലേ? ഒന്ന് situation റിലേഷന്, ഒന്ന് ബെസ്റ്റി, അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
സിറ്റുവേഷൻഷിപ്പ് അതാണ്.
ഇപ്പം ടീച്ചർ ഇപ്പം വളരെ അപ്ഡേറ്റഡ് ആണ് കാര്യത്തിൽ.
കുറേ ഷിപ്പുകളുണ്ട്.
അപ്പോൾ എന്താ തോളത്തുനിന്ന് കൈയിട്ട് എന്താ കുഴപ്പം, ഈ എന്താ
അതെ അതെ
അതിലെന്താണ് കുഴപ്പം?
കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടീച്ചർ പറഞ്ഞാ സാർ ഇങ്ങനെ ചോദിക്കും, അപ്പം എന്താ ചെയ്യാ, എന്താ കുഴപ്പമെന്നാണ്
അതെ.
ഇതിലെന്താ കുഴപ്പം?
ചോദിക്കുന്നത്. പഠിക്കാൻ കഴിയും,
മറ്റുള്ളവർ എന്തുകൊണ്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവും.
കപ്പാസിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അഡ്വേഴ്സിറ്റി ക്വസ്റ്റ്യൻ ഒരാൾക്ക് ഉണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ കുട്ടികളെ കളിപ്പിക്കണം എന്ന് പറയും.
ഉം, ഉം,
എന്തിനാണ് കുട്ടികളെ കളിപ്പിക്കുന്നത്? കുട്ടികളെ ക്രിക്കറ്റ് കളിപ്പിക്കണം, ഫുട്ബോൾ കളിപ്പിക്കണം എന്നൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് കളിപ്പിക്കുന്നത്. ചില ചെറിയ കുട്ടികൾ നമ്മൾ ചെസ്സ് കളിക്കുന്നു, ഞാൻ തോൽക്കാൻ പാടില്ല.
ഉം,
ഞാൻ ക്യാരംസ് കളിക്കുന്നു, ഞാൻ തോൽക്കാൻ പാടില്ല. തോറ്റു കഴിഞ്ഞാൽ അന്നവിടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് അഡ്വേഴ്സിറ്റി കോഷ്യൻ്റ് കുറവാണ്.
ഉം.
കാരണം കുട്ടിക്ക് തോൽക്കാൻ ഇഷ്ടമല്ല. ക്രിക്കറ്റ് കളിക്കുന്നു, കുട്ടി തോൽക്കുന്നു, നീ ഔട്ടായി കയറിപ്പോന്ന് പറയുമ്പം ഒരു കുട്ടി പോലും ക്രിക്കറ്റ് കളിച്ച് ഔട്ടായിട്ട് അവൻ്റെ മനസ്സിൽ ഞാൻ തോറ്റു പറഞ്ഞ് പോയി മരിക്കാൻ പോകാറില്ല. നന്നായി കളിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഡെവലപ്മെൻറ്റ് അതായത് സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. കളി തോറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജയിച്ചവൻ തോറ്റവന് കൈ കൊടുക്കും, അല്ലെങ്കിൽ തോറ്റവൻ ജയിച്ചവന് കൈ കൊടുക്കും, ഗുഡ് എന്ന് സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കും.
യെസ്.
അപ്പോൾ നമ്മുടെ കുട്ടികൾ കളിക്കുന്നതിനനുസരിച്ച് പ്രൊഫഷണൽ ലെവലിൽ കുട്ടി കളിച്ച് ഡെവലപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ, പേഴ്സണൽ കുട്ടി കളിക്കുകയാണെങ്കിൽ തോൽക്കുന്നതിനനുസരിച്ച് കുട്ടിക്ക് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കോഷ്യൻ്റാണ് ശരിക്കും അഡ്വേഴ്സിറ്റി കോഷ്യൻ്റ്.
അതായത് ഈ കളിക്കാൻ കൊടുക്കുന്നതിലൂടെ അവർക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഇല്ലേ? അതായത് തോൽക്കാനും ജയിക്കാനും അവരെ പഠിപ്പിക്കുക അല്ലേ?
യാ, എക്സാക്ട്ലി. കളിക്കുന്ന കുട്ടിക്ക്, നന്നായി കളിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനക്ക്
ജയിക്കാന്ന് മാത്രമല്ല.
social
തോറ്റാലും പ്രയാസം ഉണ്ടാവില്ല, അവൻ അതിനെ മാനേജ് ചെയ്തെടുക്കും.
ഉം, ഉം.
നേരെ മറിച്ച് ഞാൻ ജയിക്കാൻ വേണ്ടി ഇപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഒരു parenting സ്റ്റൈലിൽ കംപ്ലീറ്റ്ലി ജയം മാത്രം ഇങ്ങനെ മുന്നോട്ട് എല്ലാ സാഹചര്യം ജയിപ്പിക്കാൻ വേണ്ടി മാത്രം പേരൻസ് ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. പണം
ശരിക്കേ ഇവിടെ ഞാനൊരു ക്രിട്ടിസൈസ് ചെയ്യല്ല, പക്ഷെ നമ്മുടെ ഈ ടീച്ചറിനെ അറിയാം, നമ്മുടെ അക്കാദമിക്സിലൊക്കെ ഒരുപാട് സിലബസ് കവർ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അപ്പോൾ ഈ ഒരു SQEQ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ.
യാ
അതായത് കുട്ടികളുടെ സ്റ്റഡീസ്, മാത്സ്, സ്പെസിഫിക് സബ്ജക്റ്റ്, ഒരു സ്പെസിഫിക് ഇൻ്റലിജൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നല്ലാതെ സോഷ്യൽ കോഷ്യൻ്റ്, ഇമോഷണൽ കോഷ്യൻ്റ് എന്നൊന്നും നമ്മുടെ കുട്ടികളിൽ വളർത്തിയെടുക്കാൻ.
അങ്ങനെ പറയാൻ പറ്റില്ല. ഞാനൊരു എഡ്യൂക്കേഷനിസ്റ്റും കൂടി ആയതുകൊണ്ട് ഒരു കാര്യം കൂടി ആഡ് ചെയ്യണം നമുക്ക്.
അല്ല, സോഷ്യൽ കോഷ്യന്റ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ
അതെ,
ഉം, ഉം,
പറ്റൂല. അപ്പൊ നമ്മള് പ്രോഗ്രാംസ് ഒരുപാട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
പ്രോഗ്രാംസ്,
മാത്രമല്ല കുട്ടികൾക്ക് ഇപ്പോൾ ഏറ്റവും എനിക്ക് കുട്ടികൾക്കൊരു ബെറ്റർ തോന്നിയത് ഹെൽപ്പിംഗ് മെന്റാലിറ്റി നല്ലതാ കുട്ടികൾക്ക്.
അതെ,
ഉം, ഉം, ഓക്കെ.
വളരെ നമ്മൾ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞ JRC ഒക്കെ
JRC അല്ലേ,
അല്ല, ഒട്ടും കൊടുക്കുന്നില്ല എന്നല്ല, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ്.
സംഘടിപ്പിക്കുന്ന അങ്ങനെയല്ല,
കാരണം അക്കാദമിക്സ് ഇവിടെ കൊണ്ടുപോകണം.
ഡിപ്പെൻഡിങ്. ഇപ്പം നമ്മളിപ്പോൾ സ്കൂളുകളിലുള്ള ക്ലബ്ബുകളും
നമുക്ക് കഴിയുന്നത്രയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
സ്കൂളുകളിലെ NSSകൾ, collegiate NSSകൾ, അതേപോലെ JRC സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, ഇതൊക്കെ ചെറിയ ചെറിയ പ്ലാറ്റ്ഫോംസ് ആണ്.
ക്ലബ്ബുകളുണ്ട്, NSS, scout and ഉണ്ട്, JRC ഉണ്ട്. അത് അതെ, അതുപോലെ നമ്മൾ
ഉം, ഉം,
പിന്നെ
എന്തെങ്കിലും ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾ നല്ല ഹെൽപ്ഫുള്ളാണ്. അവർ നമ്മളെ നന്നായി സഹായിക്കും.
ഉം, ഉം,
എത്രയൊക്കെ ചെയ്തോ ഫണ്ടായിട്ട് ഫിനാൻഷ്യലി തന്നെ അവർ ഇപ്പോൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു, നമ്മളിപ്പോൾ ഒരു വീടെടുത്ത് കൊടുക്കുന്ന ഒരു പദ്ധതി, കുട്ടികൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കുട്ടികളെ ഭാഗത്ത് നിന്നേ.
യെസ്, നമ്മൾ എല്ലാ കാലത്തും
ആ
ഉം.
കുട്ടികൾ അല്ലേ, ഇപ്പത്തെ നല്ല സ്റ്റേറ്റ്മെന്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ
ആ നല്ല ഹെൽപ്പ് ചെയ്യും.
അതെ,
മാത്രമല്ല ഇപ്പൊ അല്ല,
എല്ലാ കാലത്തും കുട്ടികൾ
അവർക്ക്
ഇപ്പത്തെ
ഭയങ്കര, ഞാനൊക്കെ
കൊടുക്കുന്നതിനനുസരിച്ച്,
കുട്ടികൾക്ക് ഒരു
ഭയങ്കര അങ്ങനെയാണ്. അപ്പം ഞാൻ
അവസരങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ച്
ഇപ്പോഴുള്ള കുട്ടികൾക്ക് വേറൊരു പ്രത്യേകത എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത് ഷെയറിങ് ക്വാളിറ്റി ഭയങ്കര കൂടുതൽ.
യെസ്, അത് ഭയങ്കര കൂടുതലായിരുന്നോ എന്ന സംശയം പല
അതൊരു പ്രശ്നവും ആവാൻ സാധ്യതയുണ്ട്.
ഷെയറിങ് കുറ്റല്ല, ഞാൻ പറയലത് നല്ല ക്വാളിറ്റിയാണ്.
അല്ല, ഞാൻ കുട്ടിയായിട്ട് പറയല്ലോ. അപ്പോൾ നമ്മൾ ഇപ്പത്തെ കുട്ടികളുടെ ആ ക്വാളിറ്റിയിൽ കൂടെ ഒരു കാര്യം കൂടി ആഡ് ചെയ്യട്ടോ.
എന്തും ഷെയർ ചെയ്യും.
ഇപ്പോൾ ഇത് നമ്മളെ ഇതുമായി അക്കാദമിക്സുമായി ബന്ധപ്പെട്ട സംഭവമല്ല.
ഫ്രണ്ട്സുമായിട്ട് ഭയങ്കര ഷെയറിങ്.
ഇത് ഫ്രണ്ടാണ്, ഇത് ബെസ്റ്റിയാണ്,
ആ യെസ്,
വേറൊന്നും കൂടി ഉണ്ട്, അല്ല സിറ്റുവേഷൻസ് റിലേഷൻഷിപ്പ് അങ്ങനെ എന്തോന്നുണ്ട്,
ഇത് ലവറാണ്, എന്തൊക്കെയോ പരിപാടികളാണ് ഇപ്പോൾ അല്ലേ. ഒന്ന് situation റിലേഷന്, ഒന്ന് ബെസ്റ്റി, അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
സിറ്റുവേഷൻഷിപ്പ് അതാണ്.
ഇപ്പം ടീച്ചർ ഇപ്പം വളരെ അപ്ഡേറ്റഡ് ആണ് കാര്യത്തിൽ.
കുറേ ഷിപ്പുകളുണ്ട്.
കുറേ ഷിപ്പുകളുണ്ട്. ഇതിൻ്റെ ഒക്കെ ഒരു പാർട്ട് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. അവിടെ അവർക്ക് നഷ്ടമാകുന്നത് അവരുടെ social കോഷ്യൻ്റ് ആണ്. ശരിക്കും social കോഷ്യൻ്റ് ഉള്ള ഒരാൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യും. എൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ വരുന്ന ആൾ ആരായിരിക്കണമെന്ന് എനിക്ക് തീരുമാനിക്കാം. അത് എൻ്റെ പേഴ്സണൽ ബൗണ്ടറിയാണ്.
ഒരു പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്യും.
ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ആര് വരണം ഞാൻ തീരുമാനിക്കാം. അത് എനിക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള കപ്പാസിറ്റി ഒരു social കോഷ്യൻറ്റിലെ കുട്ടിക്കേ കഴിയുള്ളൂ.
യെസ്
അവൻ ഇന്നലെ വരെ എൻ്റെ ബെസ്റ്റിയാണ്. അപ്പോൾ എന്ന് തന്നെ അവനോട് വേറെ ഏതെങ്കിലും തരത്തിൽ എന്നോട്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടാണ്, നെക്സ്റ്റ് മൊമെൻറ്റ് എന്നെ വേറൊരു തരത്തിൽ അപ്രോച്ച് ചെയ്യാണ്, അവൻ്റെ റോള് മാറിയിരുന്നു. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു, പക്ഷേ ഞാൻ നോ എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ബൗണ്ടറി ഉള്ളിലേക്ക് അവൻ വരുമ്പോൾ ഞാൻ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവൻ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാതെ ഞാൻ എന്ത് ചെയ്യുന്നു, ആ
അതെ.
യെസ് പറയും.
ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് അങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ ചെയ്യും. അവിടെ നഷ്ടമാകുന്നത് നമ്മുടെ സെൽഫാണ്, ഒരു സെൽഫ് എഫിക്കസിയാണ്. ഇപ്പോൾ ഈ അടുത്ത അക്ഷയ് കുമാറിൻ്റെ ഒരു മൂവിയിൽ ഒരു ഗെയിം എന്ന് പറഞ്ഞ മൂവി ഉണ്ട്. അതിലുണ്ട് ഖേൽ ഖേൽ എന്ന മൂവിയുടെ പേര് ഹിന്ദിയിൽ. അതിൽ അക്ഷയ് കുമാറിൻ്റെ മകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ അവൻ്റെ കൂടെ അവൻ്റെ വീട്ടിലുള്ളത്, ഞാൻ ഇന്ന് വീട്ടിൽ പോകണം, ഞാൻ ഇവിടെ സ്റ്റേ ചെയ്യട്ടെ ചോദിക്കുകയാണ്. അവർ വേറെ കൾച്ചറാണോ ചോദിക്കുകയാണ്, ഞാൻ സ്റ്റേ ചെയ്യട്ടെ. അപ്പോൾ അക്ഷയ് കുമാർ പറയുന്ന മറുപടി, ഇപ്പോൾ നിനക്ക് നീ മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ അവനോട് യെസ് പറയുന്നു എന്നുണ്ടെങ്കിൽ ഈ situation കുറച്ച് കഴിഞ്ഞ് നിനക്ക് ഗിൽട്ട് തോന്നൂല എന്നുണ്ടെങ്കിൽ നിനക്കവിടെ സ്റ്റേ ചെയ്യാം.
സ്റ്റേ ചെയ്യും.
ഇതുപോലെ ഗിൽട്ട് തോന്നൂല എന്ന് വിചാരിച്ച് നിന്ന് ഒരുപാട് ആളുകൾക്ക് ഗിൽട്ട് പിന്നീട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നിൻ്റെ ഡിസിഷൻ നിൻ്റെതായിരിക്കണം, നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ളതായിരിക്കണം. അപ്പം നമ്മുടെ social കോഷ്യൻ്റ് ഉണ്ടെങ്കിൽ എത്ര കമ്പനിയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ബൗണ്ടറി ക്രോസ് ചെയ്ത ഒരാളിങ്ങോട്ട് കയറുമ്പോൾ, അപ്രോച്ച് ചെയ്യുമ്പോൾ, അത് ഫോണിലൂടെയാണെങ്കിലും വീഡിയോ കോളിലൂടെയാണെങ്കിലും പേഴ്സണൽ ടോക്സിലൂടെയാണെങ്കിലും ഫിസിക്കൽ അറ്റാച്ച്മെൻ്റ് ആണെങ്കിലും അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ, മോനെ നിന്നോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് ലിമിറ്റ് വെക്കുമ്പോൾ അതിനൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കും നമ്മുടെ റിലേഷൻ എന്ന് പറയാനുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ കുട്ടികൾ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്.
നോ പറയേണ്ടടുത്ത് നോ പറയാ അല്ലേ?
അങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന കുട്ടികൾക്ക് അവിടെ ഇമോഷൻ ക്വസ്റ്റ്യൻ ഉണ്ട്, അവിടെ സോഷ്യൽ ക്വസ്റ്റ്യൻ ഉണ്ട്, എല്ലാവരും ആ കുട്ടിയോട് ഒരു പ്രത്യേക റെസ്പെക്റ്റും ഫീൽ ചെയ്യും.
social ക്വസ്റ്റ്യൻ ഉണ്ട്, അഡ്വേഴ്സിറ്റി ക്വസ്റ്റ്യൻ ഉണ്ട്,
അപ്പോൾ നമ്മുടെ സോഷ്യൽ ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടി, അഡ്വേഴ്സിറ്റി ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടി, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഇമോഷണൽ ക്വസ്റ്റ്യൻ
ഇമോഷണൽ ക്വസ്റ്റ്യൻ.
ഇതിന് ടീച്ചേഴ്സിന് നല്ല റോൾ ഉണ്ടാവും കേട്ടോ,
കിട്ടി, IQ കിട്ടി.
അതായത് ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരു പേഴ്സണൽ ബൗണ്ടറി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
എക്സാക്ട്ലി.
അല്ലേ? സിലബസിന് പുറത്ത് ഇതൊക്കെ ഒരു 10 മിനിറ്റ് കുട്ടികൾക്ക് ഇങ്ങനെ പറഞ്ഞു
ഈ പേഴ്സണൽ ഉണ്ടാകുമ്പോൾ യെസ്,
അതുണ്ട്, അതാ ഞാൻ നേരത്തെ ചോദിച്ചു വന്നത്.
കൊടുക്കണം ആണ്.
കാരണം നമ്മൾ ആ സിലബസ് പഠിപ്പിക്കുക
എല്ലാ ടീച്ചേഴ്സിനും
ആ,
എന്നതിലപ്പുറം കുട്ടികൾക്ക് ഒരുപാട്
അതെ
കുട്ടികൾക്ക് എന്നും പറഞ്ഞു കൊടുക്കണം.
കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്.
കുട്ടികൾക്ക് ഇന്ന് പറഞ്ഞു കൊടുത്തത് ചിലപ്പോ ഇന്നേ ഓർമ്മ ഉണ്ടാവുള്ളൂ, നാളേക്ക് നമ്മൾ വീണ്ടും അവരെ ഒന്നും കൂടി
പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക്
പക്ഷേ ഇനി ഈ പറയുന്ന രീതി ക്ലിയർ ആവണം.
ഓർമ്മിപ്പിക്കണം.
അപ്പം നമ്മൾ കുട്ടികളോട് ഈ അഫെയർ ഇഷ്യൂസിലൊക്കെ ഇനി വാട്ടെവർ എന്തായിക്കോട്ടെ, ഈ ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ പേഴ്സണൽ അത് അവരാ സെറ്റ് ചെയ്യണത്.
അതെ. ആ
ഇപ്പൊ ഈ സാറ് പറഞ്ഞ പേഴ്സണൽ ബൗണ്ടറി കുറച്ചുകൂടെ അടുത്തേക്കാക്കിയിട്ട്
ആ
ആ അതവര് സെറ്റ് ചെയ്ത് വെച്ചു.
അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഇതിലെന്താണ് പ്രശ്നം എന്ന് അവരിങ്ങോട്ട് ചോദിക്കും,
എന്താ കുഴപ്പം,
ആ അതെ അതെ
എന്താ കുഴപ്പം,
എന്താ കുഴപ്പം, എന്താ തോളത്തുനിന്ന് കൈയിട്ട് എന്താ കുഴപ്പം, ഈ എന്താ
അതെ അതെ
അതിലെന്താണ് കുഴപ്പം,
കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ടീച്ചർ പറഞ്ഞാ സാർ ഇങ്ങനെ ചോദിക്കും, അപ്പൊ എന്താ ചെയ്യാ,
അതെ.
ആ ഇതിലെന്താ കുഴപ്പം?
എന്താ കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ നോർമലൈസിങ് എവറിത്തിങ്
അവര് പറയും നിങ്ങളീ പിന്നെ കോമ്പൗണ്ടിന്റെ പുറത്തേക്ക് വന്ന് നോക്കി ഇതിലപ്പുറം കാണാന്ന് പറയുന്ന കുട്ടികളാണ് ഇപ്പൊ.
ഡിപ്പെൻഡിങ്. അപ്പൊ നമ്മൾ
പക്ഷെ അവർക്ക് അറിയുന്നില്ല ഇത് അവർക്ക് വേണ്ടിയാണ് ഈ സോണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ള.
ആണെന്നുള്ള അറിയാം.
ഇപ്പോഴും അതൊരു കോൺഫിഡൻസാ.
അല്ല, ഇതെന്താ വെച്ചാലേ അവർ കാണുന്നത് അങ്ങനെയാണ്. നമ്മൾ ഇൻസ്റ്റയിൽ നമ്മൾ എന്ത് തിരയുന്നു അത് മാത്രമേ ഇൻസ്റ്റ നമുക്ക് തിരഞ്ഞുകൊണ്ടിരിക്കുക, തന്നുകൊണ്ടിരിക്കുക അല്ലേ.
ആ ഫീഡ്സ്
നമ്മൾ ഫീഡ്സ്, നമ്മൾ വെറുതെ ഇപ്പം ഇന്ന് സംസാരിക്കുന്നത് ഞാനിപ്പോൾ എന്താണ് നമ്മൾ കണ്ടന്റ് പറഞ്ഞത് അതായിരിക്കും 10 മിനിറ്റ് കഴിഞ്ഞാൽ അതിൽ വന്നുകൊണ്ടിരിക്കുക.
ഉം.
അത് നമുക്ക് അറിയുന്നതാ അല്ലേ കംപ്ലീറ്റ്ലി.
ഇത് പറഞ്ഞപ്പോഴാണ് ഈ ചെറിയ മോനെ ഫോർത്തിൽ പഠിക്കുന്ന ആളാ, ഇന്നലെ മോളോട് എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവള് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
ആ
അപ്പോൾ മോൻ പറഞ്ഞൊരു ഡയലോഗ് എന്താ അറിയോ, ഫോണിൻ്റെ അടുത്ത് പോയി സംസാരിക്കുക, അടുത്ത് നിനക്ക് അതിൻ്റെ റീൽസ് കിട്ടും.
ആ അത് വരും,
ആ
നമുക്ക് വേണ്ടതാണ് അത് തരുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക്കലി വരും. എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മളെ കയ്യിലില്ല.
ഈ ചെറിയ ആളാണോ പറയുന്നത്,
ഉം. കുറച്ചും കൂടി
അപ്പോൾ നമ്മുടെ
അതായത് അത് കിട്ടും അവിടെ.
ടെക്നോളജി അപ്ഡേറ്റഡ് ആണ്
ലൈഫിൽ നമുക്ക് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം, നമ്മുടെ ലൈഫിൽ IQ എന്ന് പറയുന്നത് നമുക്ക് ബൈ ബർത്ത് ഇറ്റ്സെൽഫ് കിട്ടുന്ന ഒരു സംഭവമാണ്.
ആ കിട്ടുന്ന ഒന്നാണ്.
കിട്ടുന്നതാണ്.
അതിൽ വലിയൊരു അപ്ഡേഷൻ ഒന്നും കൊണ്ടുവരാൻ പറ്റൂല.
അപ്ഡേഷൻസ് ഒക്കെ നമുക്ക് ലിമിറ്റഡ് ആണ്.
ഉം.
EQ എന്ന് പറയുമ്പം നമുക്ക് ബേസിക്കലി EQ ഉണ്ടാകും, അതിൻ്റെ സ്ട്രെങ്ത് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം.
ഉം.
SQവിൻ്റെ സ്ട്രെങ്ത് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം.
കൂട്ടാം.
അഡ്വേഴ്സിറ്റി കോഷ്യൻ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം.
അതെ,
ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നാൽ വളരെ മനോഹരമായിട്ടൊരു സെൽഫ് എസ്റ്റീമുള്ള നമ്മളെ ഭാവിയിൽ നമ്മൾ ഏത് ആക്ച്വലൈസേഷനിലേക്കാണോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് ആ ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അതിമനോഹരമായൊരു സിസ്റ്റത്തിലേക്ക് നമുക്ക് മാറാൻ
എത്തിച്ചേരും.
കൊണ്ടുവരാൻ ഒരു സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയില്ലേ?
സാധിക്കും.
അതാ ഞാൻ പറഞ്ഞ,
എല്ലാ തരത്തിലുള്ള
ആ.
ഇതിന് ടീച്ചേഴ്സിന് നല്ല റോളുണ്ട്.
അവേക്കനിങ്ങും നമുക്ക്
പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, ടീച്ചേഴ്സിന് ഓവർ സിലബസ് ആയിരിക്കും, കുറച്ച് സമയം കൂടുതൽ സിലബസ്. അപ്പൊ നമ്മൾ ഈ സിലബസ് കവർ ചെയ്യാനുള്ള ഒരു ടൈമിൽ അങ്ങനെ ആ സിലബസ് കവർ ചെയ്യും.
മറ്റ് കാര്യങ്ങൾ പറയാൻ കുറച്ച് സമയം എടുക്കും, വളരെ കുറച്ച്
അപ്പൊ
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ
സമയം എടുക്കും.
ഈ ഗ്യാപ്പൊക്കെ, അതല്ല, ഈ
പോലുള്ള ആളുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് ഇടയ്ക്ക് അല്ലേ?
ആ സമയത്താണ് നമ്മൾ വിളിക്കുന്നത്.
ഗ്യാപ്പൊക്കെ ഫിൽ ചെയ്തുകൊണ്ടാണ് സർ, ഈ ഗ്യാപ്പൊക്കെ ഫിൽ ചെയ്തുകൊണ്ട് അപ്പോൾ lastop ഇവിടെ lastop academy just language, global language പഠിപ്പിക്കുക എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത social ഇമോഷണൽ learning എങ്ങനെ അവർക്ക് ഇങ്ങനെ അവർ പോലും അറിയാതെ സ്റ്റഡീസിലൂടെ ഇങ്ങനെ കൊണ്ടുവരാം.
അങ്ങനെ ആവുമ്പോൾ നമ്മൾ വിളിക്കുന്നുണ്ട്.
ഈ മാം പറഞ്ഞു, ടീച്ചർ പറഞ്ഞ പോലെ അക്കാദമിക്സിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം അവർക്ക് വേറെ കുറേ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്.
അതെ,
അപ്പോൾ അവിടെ അങ്ങനത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ കടന്നു വരുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട്
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാലേ, സാധാരണ ഒരു അക്കാദമിക്സിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലാസ്റ്റോപ്പിലേക്ക് എത്തിയ സമയത്ത് നമ്മൾ സാധാരണ പറയും ഒരു learning നടത്തുന്നത് കോഗ്നിറ്റീവ്, അഫക്റ്റീവ് ആൻഡ് സൈക്കോമോട്ടോർ എന്നുള്ളതാണ്.
എഫക്റ്റീവ്.
ആ മൂന്ന് ടാർഗറ്റിനെയും ഒരേപോലെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് lastop ഇത് ചെയ്യുന്നത്.
ഒരേപോലെ കൊണ്ടുപോകാല്ലേ.
അപ്പോൾ അതിൽ കുട്ടിയുടെ അക്കാദമിക്സ് ഉണ്ട്, കോഗ്നിറ്റീവ് ലെവലുണ്ട്, ആ കുട്ടിയുടെ അഫക്റ്റീവ് ഡൊമൈൻസ് എന്ന് പറയുന്ന ഇമോഷൻസ്, ഫീലിങ്സ്, റെസിലിയൻസ്, കപ്പാസിറ്റീസ് എല്ലാം കണക്ട് ചെയ്യുമ്പോൾ
ഇതിവരെങ്ങനെ എത്തിക്കുന്നു കൂടി പറയണേ മാം.
ആ.
അത് അങ്ങനെ ഒരു ലെവലിൽ പോകുന്നുണ്ട്.
ഈ ഒരു
പിന്നെ ഇത് ട്രാൻസാക്ടിങ് മോഡിലേക്ക് എത്തുമ്പോൾ, ഇവരെന്താണോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ മോഡിലേക്ക് എത്തുമ്പോൾ ഇതും കൂടി മിക്സ് ചെയ്തിട്ടാണ് കുട്ടിയിലേക്ക് പോകുന്നത്. കുട്ടി അഡ്മിഷൻ എടുക്കുകയും കുട്ടി ഫർദറായിട്ട് മുന്നോട്ട് പോവുകയും ലേൺ ചെയ്യുകയും ചെയ്യുമ്പോൾ എല്ലാ പാറ്റേൺസും നോക്കുന്നു, learning സ്റ്റൈൽ നോക്കുന്നു, കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ് നോക്കുന്നു, എല്ലാം കൂടിയും കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ എന്ത് കാര്യത്തിനാണോ ലാസ്റ്റോപ്പിനെ ഓപ്റ്റ് ചെയ്യുന്നത് ആ കാര്യം കംപ്ലീറ്റ് ഫില്ലായി തരികയാണ്.
അതെ, യെസ്.
അല്ലെങ്കിൽ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആകുമ്പോൾ അവിടെ അക്കാദമിക്സ് ഉള്ളി, ഇപ്പുറത്ത് പിന്നെ നമ്മൾ വേറൊരാടുത്ത് കൊണ്ടുപോകണം സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ.
പിന്നെ ഇങ്ങനെ ഷേപ്പിംഗ് കുട്ടികളെ കൊണ്ടുപോകുന്നതാണ് സൈക്കോളജിക്കൽ ഷേപ്പിങ്ങിന് വേണ്ടി.
ആ സൈക്കോളജിക്കലി മാത്രം. ആ
അതെ അതെ,
ഇപ്പം മാം ചോദിച്ച മാതിരി എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളിടത്ത് നമ്മൾ സെപ്പറേറ്റ് ഒക്കെ സ്പെസിഫിക്കേഷനാണ്, ഇതിനിങ്ങനെ മറ്റൊന്നിനിങ്ങനെ.
അതെ, അതാ പൊക്ക സ്പെസിഫിക്
അതിനപ്പുറം ഇവിടെ അവർ പോലും അറിയാതെ ആ കരിക്കുലത്തിലൂടെ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അവർ എന്താ പറയുക, ലേൺ ചെയ്യാണ്, അറിയാണ്ട് ലേൺ ചെയ്യുക,
കുട്ടികൾക്ക് വേണ്ടത് അതാണ്.
അറിയാതെ
അല്ലെങ്കിൽ അവരിങ്ങനെ പഠിച്ചെടുക്കുകയാണ്. social, ആ
അറിയാതെ ലേൺ ചെയ്യുമ്പം നമ്മൾ ഒരു നമ്മുടെ തോട്ട് അറിഞ്ഞ് ലേൺ ചെയ്യണം എന്ന് പറയും. പക്ഷെ അറിഞ്ഞ് ചെയ്യുന്നത് അറിയാതെ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ഓട്ടോമാറ്റിക് നമ്മൾ ലാംഗ്വേജ് learning പറയുന്നില്ലേ, ലാംഗ്വേജ് എങ്ങനെ ലേൺ ചെയ്യുക?
ആ അതെ, ലാംഗ്വേജ് ഡെവലപ്മെന്റ്. നമ്മൾ ഈ ലാഡ്,
ലാംഗ്വേജ് ലേൺ ചെയ്യുന്നത് ലാഡിൻ്റെ ഒരു നോം
കമ്മ്യൂണിക്കേഷനിലൂടെ പഠിക്കല്ലല്ലോ ലാംഗ്വേജ് നമ്മള്.
ആ ലാഡ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ.
ചോംസ്കി എന്ന് പറയുന്ന ഒരാൾ നോംസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും വൈഗോസ്കി പറഞ്ഞത് നമ്മൾ ഈ ഒരു ഡിവൈസിൻ്റെ ഇമ്പോർട്ടൻസ് കൊണ്ടല്ല, ഒരുപാട് തിയറി ഉണ്ട്.
അതെ,
Vygotsky how you are perceiving your language അല്ലേ. നമുക്കിപ്പോൾ ഒരു സിസ്റ്റത്തിന് ഇപ്പോൾ lastop നമ്മൾ ലാംഗ്വേജ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മളിലേക്ക് വരുന്നത് അത് അറിയാതെയാണ് ലേൺ ചെയ്ത് പോകുന്നത്. ഓക്കെ, ഒരു ഭാഗത്ത് ബിഹേവിയറിസ്റ്റ് അപ്രോച്ച് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് ലേൺ ചെയ്യുന്ന സ്റ്റിമുലസ് റെസ്പോൺസ് കണ്ടീഷനിങ് ആണ് പറയുന്നത്. വേറെ ആൾ പറയുന്നു ലാംഗ്വേജ് യൂണിവേഴ്സൽ ഗ്രാമറും പാറ്റേണും ഒക്കെ ആയിട്ടാണ് വന്നത്, അതിന് ഇന്നേറ്റായിട്ട് ഒരു ഹൈപ്പോത്തറ്റിക്കൽ ഒരു കൺസെപ്റ്റ് ലാഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട് ചോംസ്കിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. അത് നമ്മുടെ ബ്രെയിനിൽ സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ സിസ്റ്റമൊക്കെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതേപോലെ സൈക്കോളജിക്കൽ അപ്രോച്ചും കൂടി വരുമ്പം ആ ഒരു learning ഭയങ്കര കളർഫുൾ ആയിരിക്കും.
കംപ്ലീറ്റ് ആവും.
യാ, എക്സാക്ട്ലി. അപ്പോൾ ഇങ്ങനെയുള്ള സിസ്റ്റം കൊണ്ടുവന്ന ലാസ്റ്റോപ്പിന് പ്രത്യേക ഒരു അഭിനന്ദനം കൂടിയും പറയാനാണ് ഞാൻ വിചാരിച്ചത്.
സ്റ്റോപ്പ്. ഓക്കെ.